ജനാബത്ത് കൂടി ശരിയാകണം. ശരിയായ രൂപത്തിലല്ലെങ്കിൽ ജനാബത്ത് ഉയരൂല. ഉദാഹരണമായിട്ട് നിങ്ങൾ നോക്ക്, നിയ്യത്ത് അതിൽ മർമ്മ പ്രധാനമാണ്. വെള്ളം ശരീരത്തിലേക്ക് മുഴുവനും തട്ടാന്നുള്ളതല്ല കുളി. കുളിക്ക് രണ്ട് ഫർള. ഒന്ന് നിയ്യത്ത്, കുളിന്റെ ഫർള് കരുതിയിട്ട് ജനാബത്ത് കരുതിയിട്ട് നിയ്യത്ത് വെക്കുക. രണ്ടാമത്തതായി ശരീരത്തിലെല്ലാ ഭാഗത്തും വെള്ളം എത്തണം. അവിടെ ബക്കറ്റിൽ നിന്ന് കോരി കുളിക്കുന്ന ആളുകളാകുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ബക്കറ്റിൽ നമ്മൾ നിയ്യത്ത് ചെയ്തിട്ട് നമ്മളതിൽ നിന്നൊരു കോരി ഇങ്ങനെ കോരിയെടുത്തു, അപ്പൊ നമ്മുടെ കൈ നനഞ്ഞു. അപ്പൊ കുളിക്കാണ്, കുളിന്റെ ഇപ്പൊ ഈ ഭാഗം നനഞ്ഞു എന്ന് കൂട്ടിക്കോളൂ. എന്നാൽ അടുത്ത കൈയിട്ടിട്ട് ആ ഭാഗം ഇനി വെള്ളത്തിലേക്ക് തട്ടുന്നതിന്റെ മുമ്പ് ഇഗ്തിറാഫിന്റെ നിയ്യത്ത് വെക്കണം. കോരിയെടുക്കുന്നു എന്ന് കരുതണം. കരുതിയിട്ടില്ലെങ്കിൽ ആ വെള്ളം എന്തായി? മുസ്താമലായി. ആ മുസ്താമലായ വെള്ളം കൊണ്ട് കുളിച്ചാൽ ബാക്കിയുള്ള ഭാഗത്തുള്ള ജനാബത്ത് ഉയരുമോ? ഉയരൂല. ഇപ്പൊ ആദ്യം കൈയിട്ടിട്ട് തന്നെ ഒരു മുക്കി, ആ മുക്കിയപ്പോ ഈ കൈ ഇതിലായി, അപ്പൊ മറ്റു കൈയാകാണ് അവിടെ ആ ഭാഗത്ത് നിർബന്ധം ശരിക്കിപ്പോ വീടി. അപ്പൊ അങ്ങനെ ഒരു കോപ്പ് എടുത്തിട്ട് തലയിലേക്ക് ഇങ്ങനെ ഒഴിച്ചു. അപ്പൊ തലന്റെ ജനാബത്ത് ഉയർന്ന ഏകദേശം തട്ടിയെടുത്തൊക്കെ. രണ്ടാമതും ആ കൈ വെച്ച് ഈ നനഞ്ഞ ഭാഗം അതിലേക്ക് തട്ടുന്നതിന്റെ മുമ്പ് ഇഗ്തിറാഫിന്റെ നിയ്യത്ത് വെക്കണം. അതേതാണോ ഭാഗം അതിലേക്ക് സ്പർശിക്കുന്ന ആ ഭാഗം കോരിയെടുക്കാന്ന് കരുതണം. ഷവറിൽ നിന്ന് കുളിക്കുമ്പോ പിന്നെ ആ പ്രശ്നം വരൂല. അതങ്ങനെ ഞങ്ങൾ കൊണ്ടാ മതി, നിയ്യത്തിച്ചിട്ട് അങ്ങ് കൊണ്ടാ മതി, എല്ലാ ഭാഗത്തും ആയിക്കോളും. ബക്കറ്റിൽ നിന്ന് കോരിയെടുക്കുമ്പോ പ്രത്യേകം ശ്രദ്ധിക്കണം. ജനാബത്തിന്റെ കുളി കുളിക്കുന്ന ആളുകളൊക്കെ ജനാബത്ത് ഉയരാതെ ആകരുത്. ഉളു എടുക്കുമ്പോൾ അങ്ങനെ തന്നെ ബക്കറ്റിൽ നിന്ന് കോരി ഉളു എടുക്കുമ്പോ മുഖം ആണല്ലോ ആദ്യത്തെ ഫർള്. മുഖം ഒരു പ്രാവശ്യം കഴുകി രണ്ടാമത്തെ പ്രാവശ്യം, അതാ രണ്ടാം തവണ കൈയിടുമ്പോ ആ കയ്യിലേക്ക് തട്ടുന്നതിന്റെ മുമ്പ് കോരിയെടുക്കുന്ന നിയ്യത്ത് ചെയ്യണം. ചെയ്തിട്ടില്ലെങ്കിൽ ആ രണ്ടാമത്തെ കയ്യിലേക്ക് നിയ്യത്ത് ചെയ്യാതെ വെച്ചോ ആ വെള്ളം മുസ്താമലായി. പിന്നെ അത് ഉളുവിന് പറ്റൂലെന്നേ ഉള്ളൂ. ബാക്കിയുള്ള ഭാഗങ്ങൾ കേൾക്കാനേ പറ്റൂല. പിന്നെ എന്തിനാ പറ്റുക? അത് വേറെ എന്തിനും കാര്യത്തിന് ചെരുപ്പാക്കാൻ പറ്റും, അവിടെ അപ്പുറത്ത് വേറെ ഒഴിക്കാനതിനൊക്കെ പറ്റും. പിന്നെ വേറെ വെള്ളം എടുക്കണം എന്നാണ് ആ പറഞ്ഞതിന്റെ അർത്ഥം. അപ്പൊ അത് ശ്രദ്ധിക്കണം, സൂക്ഷിക്കണം. ഉളുവിനെ പറ്റി ചോദ്യം എന്ന് പറഞ്ഞാൽ, ഉളു എന്ന് പറഞ്ഞാൽ വലിയൊരു വിഷയം തന്നെയാണ്. ഉളു എടുക്കുന്ന ഉളുവൊക്കെ ശരിക്കും കണ്ടീഷൻ ആകണം. മുഖം കഴുകുക എന്ന് പറയുമ്പോൾ നിങ്ങൾ നോക്ക്, മുഖത്തിൽ നിന്ന് മുഖം കഴുകിയെന്ന് പരിഗണിക്കണമെങ്കിൽ തന്നെ തലയിൽ നിന്ന് കുറച്ച് ഭാഗം ഇങ്ങനെ ഇറക്കി കഴുകണം. കാരണം നെറ്റിയാണല്ലോ ഒരു പോയിന്റ് പറഞ്ഞത്. നെറ്റിയിൽ നിന്ന് മുടി മുളക്കുന്ന സ്ഥലം മുതൽ താടിയല്ല് വരെ. താടിയല്ല് കഴുകി എന്ന് പറഞ്ഞെങ്കിൽ കുറച്ചുകൂടി ഇങ്ങോട്ട് കഴുകണം. തലയുടെ ഈ നെറ്റിയുടെ ഈ ഭാഗം കഴുകി എന്ന് പറഞ്ഞെങ്കിൽ കുറച്ചുകൂടി മേലെന്ന് കഴുകണം, അപ്പോഴേ ഉറപ്പാവുള്ളൂ. മുട്ട് കറക്റ്റ് ഇങ്ങനെ വെച്ച് തേമ്പിയാ പോരാ, മുട്ടിനെ കുറച്ചുകൂടി ഇങ്ങോട്ട് കഴുകണം. ഇവിടെ ഇങ്ങനെ വെള്ളം കൊണ്ടൊന്നും ഇങ്ങനെ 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 വെച്ചാ പോരാ, ശരിക്ക് വെള്ളം ഒലിപ്പിക്കണം. ഷർത്തായ ഷർത്തുകളൊക്കെ പാലിച്ച് ഉതു എടുക്കണം.
ഷർത്ത് പാലിക്കാതുള്ള ഉളു ഉളു ആവൂല. അപ്പൊ വെള്ളം കുറച്ചിങ്ങനെ കുറച്ചിങ്ങനെ നനഞ്ഞു, ആ നനഞ്ഞ വെള്ളം ഇങ്ങനെ അങ്ങോട്ട് തേമ്പി, അത് പോരാ, വെള്ളം ഇങ്ങനെ ഒഴുകണം. ശരിക്ക് ഇങ്ങനെ വെള്ളം കോരി ആ വെള്ളം ഇങ്ങനെ ഒഴുകണം. ആ ഒഴുകുമ്പോൾ തന്നെ ഈ മുട്ടിന്റെ ഭാഗത്ത് കറക്റ്റ് ആയിട്ടാകരുത്, കുറച്ചുകൂടി കയറ്റിയിട്ടാകണം. അപ്പോളേ ഫർള് വീടുള്ളൂ. സുന്നത്തിലാണെങ്കിൽ കുറച്ചുകൂടി പുറത്തേക്ക് വേണം. അപ്പൊ ഉളു എടുക്കുന്ന സമയത്ത് അത്തരത്തിലുള്ള ഭാഗങ്ങളൊക്കെ നമ്മൾ ശരിക്കും ശ്രദ്ധിക്കണം. വെള്ളം ഇങ്ങനെ കാലിനെടുത്ത് വെച്ചാൽ പോരാ, ഞെരിയാണിന്റെ കുറച്ചുകൂടി മേൽഭാഗത്ത് നിന്ന് കഴുകണം. അപ്പോഴേ ഞെരിയാണി കഴുകിയെന്ന് വരുള്ളൂ. ഞെരിയാണി കറക്റ്റായി അളന്നു മുറിച്ച് കഴുകണ്ട, അപ്പൊ അത് പൂർണ്ണാവൂല. മേലെന്ന് കഴുകിയെങ്കിലേ അത് വരുള്ളൂ. അത്തുൽമീലൊക്കെ പറഞ്ഞല്ലോ, മാലാ യത്തിമുൽ വാജിബു ഇല്ലാ ബിഹി ഫഹുവ വാജിബ്. വാജിബ് വീടാൻ നിർബന്ധമായ സ്ഥലങ്ങൾ കൈകലും വാജിബാണ്, നിർബന്ധമാണ്. അപ്പൊ അത് പ്രത്യേകം പരിഗണിക്കണം. ഉദുവിൽ തന്നെ മുകളിലേക്ക് ഇങ്ങനെ വാർന്നു വെച്ചിരിക്കുന്ന മുടി, മുകളിലേക്ക് വാർന്നു വെച്ചിരിക്കുന്ന മുടി, ആ മുടി ഇങ്ങനെ താഴോട്ടിട്ടാൽ നെറ്റിയുടെ പരിധിയിൽ നിന്ന് താഴോട്ട് പോകും. ആ മുടി ഇപ്പൊ മേലേക്ക് വാർന്നു വെച്ചിരിക്കുകയാണ്. അപ്പൊ ആ മുടിന്റെ മേലെ ഇങ്ങനെ തടവിയത്, ആ തടവല് ശരിയാകുമോ? കാരണം അത് ശരിക്ക് ആ മുടി തലന്റെ പരിധിയിലുള്ള മുടിയല്ല, പുറത്താ. തലന്റെ പരിധിയിൽപ്പെട്ട മുടിയോ തൊലിയോ തടവണം, അപ്പോളേ തല തടവലാവുള്ളൂ. ഉദാഹരണം പറഞ്ഞാൽ മുടി നല്ലോണം ഉണ്ട്, ഒരാൾ ഇങ്ങനെ വാർന്നു വെച്ചിരിക്കുകയാണ് മുടി, ഇങ്ങനെ ഒമ്പ മുടിയാണ്. ആ മുടി ഇങ്ങനെ ഇങ്ങോട്ട് വാർന്നാൽ നെറ്റിന്ന് ഇങ്ങനെ അങ്ങോട്ട് പോരും, ഇവിടെ എത്തുണ്ടാവും. അപ്പൊ ഈ മേലുള്ള മുടി ചുട്ടിങ്ങനെ തടവി. എന്നാ അതിനെക്കാളും സുഖം സൈഡ് തടവാണ്, ആ പ്രശ്നം വരൂല. സൈഡ് സൈഡിൽ എങ്ങനെ നീട്ടാണ്ടാവില്ലല്ലോ അധികം ആൾക്കാർക്ക്. സൈഡിൽ ഇങ്ങനെ ഇങ്ങോട്ട് നീട്ടിട്ട് അവിടെ കുറവാണ്ടാകുക. സൈഡ് തടവാ പിന്നെ നല്ലേ, സൈഡ് തടവൽ പോരെ, മതിയല്ലോ. ഈ നെറ്റിന്റെ ചെവിനോട് സൈഡ് തടവിയാ പോരെ? എന്താരും ഉണ്ടാത്ത മേലെ തന്നെ തടവണോ? സൈഡ് തടവിയാലും മതി, നിർബന്ധം വിടാന്. പക്ഷെ ഞാൻ പറഞ്ഞ കുറച്ചുകൂടി നല്ലത് മുടി ഇങ്ങനെ ഒരു ഒരു പൊക്രാച്ചേറ്റ് ഇങ്ങനെ നിൽക്കുന്ന ആൾക്കാർക്ക് കുറച്ചുകൂടി നല്ലത് സൈഡ് തടവലെന്നായിരിക്കും. കാരണം ആ മുടി ഇങ്ങോട്ട് പരത്തി വെച്ച് നോക്കുമ്പോ നെറ്റിന്റെ പരിധിന്ന് ഇത്രക്ക് വിട്ടിട്ടുണ്ട്. ഈ വിട്ട മുടിയാണ് മേലെ ഇങ്ങനെ തടവിയത്. അപ്പൊ തലയെ വിട്ട മുടിയായിട്ടില്ല.
مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم.